ഞാൻ കഴിഞ്ഞ ദിവസേ നമ്മുടെ പറമ്പിലെ റോബസ്റ്റ വാഴ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരാൾ കമൻ്റ് അടിച്ചായിരുന്നു, ഇത് നേരത്തെ ഇട്ടത് തന്നെയാണോ വീണ്ടും വീണ്ടും ഇടുന്നതെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഒരു റോബസ്റ്റ വാഴക്കൊലയാണ്. ഇതൊരു പകുതി മൂപ്പായി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പകുതി മൂപ്പായി വരുന്നതുള്ളൂ. അതുകൊണ്ട് ദേ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഇത് നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി പെടല മെല്ലെ ഓരോന്ന് രണ്ടും പെടല വെച്ച് വെച്ച് പഴുപ്പിച്ചുകൊണ്ട് തന്നെ ഒരു കൊലയാണ് കേട്ടോ. ദേ ഈ ഒരു കൊല പാകമായി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ കാണിച്ചു തരാം, ഇനിയുണ്ടേ. ദേ ഈ ഭാഗത്തേക്ക് വന്നാൽ ദേ അടുത്ത കൊല നിൽക്കണുണ്ടോ. ഇതൊക്കെ ഒരു മീഡിയം സൈസ് വാഴക്കൊലയാണ് കേട്ടോ. അതിലാണ് നമ്മൾ വിളവെടുത്തതാണ്. പിന്നെ ഇത് ഇവിടെ ഒരെണ്ണം കൊലച്ച് അധികം നാളായില്ല കേട്ടോ. ദേ അടുത്തത് ഇത് ഇത് ഏകദേശമൊക്കെ പകുതിയോളം വിളവായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ പല സ്ഥലങ്ങളായിട്ട് നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വിളവ് ആ മൂത്ത് മൂത്ത് പറഞ്ഞാണ് നമ്മൾ വിളവെടുക്കണു. ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ ഒരു ഇടത്തരം കൊലകളാണ്. ഇതേ വലിയ കൊലകൾ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ട്. ദേ ഇതുണ്ടോ, ഇതും അത്യാവശ്യം നല്ലൊരു വലിയ കൊലയാട്ടോ. എനിക്കാണൊരു പത്ത് പതിമൂന്ന് പെടലുകളുണ്ടാവും. ഇതിനേക്കാളും നല്ല ഒരു കൊല ദേ ഇവിടെ നിൽക്കണം കണ്ടോ. ഇത് ഒരു പതിനഞ്ച് പെടലേക്ക് മേളിലുണ്ട് കേട്ടോ ഈ വാഴക്കൊല കണ്ടില്ലേ. ഇതിപ്പോൾ വിരിഞ്ഞ് എല്ലാം ഇങ്ങനെ നമ്മളിത് കൂം കുടപ്പനൊക്കെ ഒടിച്ച് കളഞ്ഞിരിക്കണ കേട്ടോ. അതിൻ്റെ സൈസ് കണ്ടില്ലേ, മേളിൽ ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റ് ഈ ഒരു സൈസ് ഉണ്ട്. ഇത് നമ്മൾ ഓരോ വാഴ എടുക്കുമ്പോൾ നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് നമ്മൾ വീഡിയോ, എല്ലാ വാഴയുടെയും നമ്മൾ വീഡിയോ എടുക്കാറില്ല. അല്ലാതെ നമ്മൾ എടുത്ത വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണില്ല കേട്ടോ. പിന്നെ അവിടെ നോക്കുമ്പോൾ ദേ ഈ ഒരു വാഴക്കൊല കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നമ്മൾ കുത്തൊക്കെ കൊടുത്തു, കത്രിക പൂട്ട് കുത്തൊക്കെ കൊടുത്തിട്ടേക്കുക. വലിയ കൊലയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പെടലുണ്ട് കേട്ടോ. ദേ ഈ ഒരു വാഴ കണ്ടോ കണ്ടോ. ഇനി നമ്മൾ ഇനിയിപ്പോൾ അടിയിലായിപ്പോൾ പെടലുകളെല്ലാം വിരിഞ്ഞു. ഇതുണ്ടോ, ഇവിടുന്ന് പീച്ചിക്കായി. അപ്പോൾ നമ്മളിവിടെ വെച്ച് ദേ ഇവിടെ വെച്ച് നമ്മൾ ഒടിച്ചു കൊടുക്കാം. ഒടിച്ചു. റോബസ്റ്റയുടെ കൂമ്പായതുകൊണ്ട് ഇത് നമ്മൾ യൂസ് ചെയ്യില്ല, കാരണം ഇതിന് കയ്പുണ്ടാവും. അത് കളഞ്ഞേക്കാം കണ്ടോ, കളയാൻ ചെയ്യണം കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒരുപാട് വാഴക്കുലകളുണ്ട്. അത് നമ്മൾ ഇട്ടത് ഇട്ടത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇടണില്ല കേട്ടോ. കണ്ടില്ലേ. ഇതുപോലെ തന്നെ നമ്മുടെ വേറൊരു സ്ഥലത്തും നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിളവെടുത്തിട്ടുള്ള ദേ പിന്നെ ഒരു കാര്യം പറയാൻ പറ്റൂ കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ആട്ടും കൊണ്ട് നേരെ പുറകിലായിട്ടാട്ടോ ഈ മൂന്ന് വാഴക്കൊല്ലി നിൽക്കണേ. ദേ ഈ ഒരു വാഴയിൽ കൊല്ലിയുണ്ട്. അതിൽ ദേ ഇപ്പോൾ വിരിഞ്ഞത് ഇത് അത്യാവശ്യം പാകാവാറായി വരുന്നു കണ്ടോ. ഇനി അടുത്ത സെക്ഷൻ ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു ഭാഗത്തുണ്ടേ. ദേ ഇവിടെ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ഇതിനകത്തൊക്കെ നമ്മൾ വിളവെടുത്തതാണ് കേട്ടോ. മുണ്ട് പോയതൊക്കെ വിളവെടുത്ത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൊത്തി ഇളക്കി ഇവിടെ വേറെ വാഴ നട്ട് വളർത്തണം. ദേ ഇവിടെ ഒരു കൊലയുണ്ട് കണ്ടോ, ഇതൊരു കൊലയുണ്ട്. ഇവിടെ നമ്മുടെ ദേ ഒരു ചുണ്ടില്ലാക്കണ കണ്ടോ, ചുണ്ടില്ലാക്കണ കൊലച്ചുണ്ട് കണ്ടോ. അപ്പോൾ പറമ്പിൽ ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മളിങ്ങനെ വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലാതെ നമ്മളൊരു വാഴക്കൊല നമ്മൾ വെള്ളം എടുത്തിട്ട് ആ വാഴക്കൊല വീണ്ടും വീണ്ടും വെച്ച് റീൽ എടുക്കണില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചതില്ലേ, ഇത്രയ്ക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഉള്ളതാണ്. അപ്പം മുമ്പ് നമ്മളിപ്പോൾ വിളവെടുത്തിട്ടുള്ള എല്ലാ കന്നുകളും നമ്മൾ ഇളക്കി കളഞ്ഞിട്ട് പുതിയതിടും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വിരിഞ്ഞ് കൊലച്ചൊക്കെ പാകമായി വരുമ്പോഴേക്കും ഒരു രണ്ട് പാകമായി വന്ന് വിളവെടുക്കുന്ന സമയമായി രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ഇപ്പോൾ നമ്മൾ നട്ട് വളർത്തുന്ന ആയി വരും. അങ്ങനെ ഒരു സർക്കിൾ രീതിയിലാട്ടോ നമ്മൾ ചെയ്യണേ. അപ്പോൾ അങ്ങനെ കമൻറ്റ് കണ്ടതുകൊണ്ട് ഞാൻ അതിന് റിപ്ലൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ബൈ.